സുവിശേഷം രണ്ടാമത്തെ അധ്യായം 13 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ഹെറോദസിൻ്റെ മരണത്തിന് ശേഷം ഈജിപ്തിൽ വെച്ച് കർത്താവിൻ്റെ ദൂതൻ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെ അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. മകൻ അർക്ലാവോസാണ് പിതാവായ ഹെറോദേസിൻ്റെ സ്ഥാനത്ത് യൂദയായിൽ ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി. സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പനുസരിച്ച് അവൻ ഗലീലി പ്രദേശത്തേക്ക് പോയി. അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകുവാൻ നസ്രത്ത് എന്ന പട്ടണത്തിൽ അവൻ ചെന്ന് പാർത്തു. പ്രിയമുള്ളവരെ, നമ്മൾ തിരുക്കുടുംബത്തിൻ്റെ പലായനത്തെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഹെറോദേസിൻ്റെ മരണം, ആ മരണം എന്ന് പറയുന്നത് ജീവിതയാത്രയിൽ തിരുക്കുടുംബത്തിൻ്റെ തിരിച്ചുവരവിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് മാറുന്നത്. ഭൂമിയിൽ ദുഷ്ടമായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും ഭൂമിക്ക് കൊടുത്തത് മുഴുവൻ ദുഷ്ടത നിറഞ്ഞ അനുഭവങ്ങളാണെങ്കിൽ ജീവൻ്റെ സംസ്കാരം കൊടുക്കുന്നവരത്രയും ദൈവികരായ മനുഷ്യരാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈജിപ്തിലായിരിക്കുമ്പോഴും കർത്താവിൻ്റെ സ്വപ്നം, കർത്താവിൻ്റെ ചിന്തകളിൽ ഈ തിരുക്കുടുംബത്തിൻ്റെ നന്മയെ എങ്ങനെയെല്ലാം പ്രപഞ്ചത്തിന്, ഈ പ്രപഞ്ച സൃഷ്ടികൾക്ക് ദീപ്തമാക്കി മാറ്റണം എന്നുള്ള ചിന്തയുണ്ട്. നമ്മൾ പൂർവ്വനായ ജോസഫിനെയാണ് വീണ്ടും ആ ഒരു നിയോഗം ഏർപ്പിച്ചു കൊടുക്കുന്നത്. അതായത് ദൈവത്തെ വിശ്വസിക്കുന്നവൻ, ദൈവത്തിൽ അഭയം തേടുന്നവൻ, അവനെ ദൈവം തമ്പുരാൻ എടുത്ത് ഉപയോഗിക്കും. നമ്മൾ ദാവീദ് മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു ഇടയച്ചെറുക്കനായിരുന്ന എന്നെ നിൻ്റെ പിതാവിൻ്റെ ഉന്നത സിംഹാസനത്തിലേക്ക് ഉയർത്തിയത് എൻ്റെ ദൈവമാണെന്ന് സാവൂളിൻ്റെ മകളായ മീഖളിനോട് പറയുന്ന ദാവീദിൻ്റെ അസാധാരണമായ വിധേയത്വം. ഇവിടെ പൂർവ്വപിതാവായ ജോസഫിൻ്റെ ജീവിതയാത്രയിലും നമ്മൾ കാണുന്നുണ്ട് അസാധാരണമായ ഒരു വിധേയത്വം ഈ തിരുക്കുടുംബത്തിൻ്റെ നായകൻ ഈ ദൈവത്തിരുസന്നിധി കൊടുക്കുന്നു. നമ്മൾ ഓരോരുത്തരും ഒരപ്പൻ്റെ വിധേയത്വം ആ കുടുംബത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവത്തോടുള്ള വിധേയത്വം നമ്മുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമാണ്. അതാണ് സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയുന്ന മനോഹരമായ വാക്യമുണ്ട്, കഴിഞ്ഞ തലമുറകളെപ്പറ്റി തന്നെ ചിന്തിച്ച് നോക്കുവിൻ, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായിട്ടുള്ളത്. നമ്മുടെ തലമുറകളുടെയൊക്കെയും പ്രത്യേകത അത് തന്നെയായിരുന്നു, ദൈവത്തിലുള്ള ആഴമായ ആശ്രയബോധം. ദൈവം എന്ത് പറയുന്നോ, ദൈവം എന്ത് നിശ്ചയിക്കുന്നോ അതുപോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കാൻ കഴിയുന്ന അത്രമാത്രമുള്ള വിശ്വാസത്തിൻ്റെ ശക്തി അത് നമ്മുടെ തലമുറകൾക്കുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് ചുറ്റിനും ഒരുപാട് ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ ഓരോന്നും ചിതറിപ്പിക്കുന്ന ഒരു ജീവിതമാണ് നമുക്കുള്ളത്. ഒരു പ്രഭാതത്തിൽ നമുക്ക് കിട്ടുന്ന ചിന്തയല്ല 10 മണിയാകുമ്പോൾ കിട്ടുന്നത്, 10 മണിയാകുമ്പോൾ കിട്ടുന്ന ചിന്തയല്ല 1 മണിക്ക് കിട്ടുന്നത്.
നമ്മൾ അങ്ങനെ വിവിധങ്ങളായ ചിന്തകൾക്കിടയിൽ നമ്മൾ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിതറിത്തെറിച്ച് പോകുമ്പോൾ അടുത്തായിട്ട് ആടുകളുടെ ഇടയനായ കർത്താവിനെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ജീവിതയാത്രയിൽ ഈ വചനത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ വചനം അത് നമ്മുടെ ജീവിതത്തിൽ ശക്തമായിട്ട് പ്രവർത്തിക്കേണ്ട ഒന്നാണ്. ഇവിടെ നമ്മൾ കാണുന്നു, ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെടുമ്പോൾ ഈ ഹെറോദേസിൻ്റെ മകനായ അക്ലാവോസ് വളരെ ക്രൂരനായ ഒരു മനുഷ്യനാണ്. അതോടൊപ്പം തന്നെ കഴിവുകെട്ട ഒരു ഭരണാധികാരിയുമായിരുന്നു അയാൾ. അപ്പോൾ ആ മനുഷ്യൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകരുത് എന്നുള്ള ഒരു ചിന്താധാര ലഭിച്ചപ്പോൾ ഇദ്ദേഹം വീണ്ടും ദൈവത്തിൻ്റെ അരുളപ്പാടിനായിട്ട് കാതോർക്കുകയാണ്. അതായത് ഒരു മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് ദൈവം തമ്പുരാൻ തന്നെ വ്യക്തമാക്കി കൊടുക്കുന്ന ഒരവസ്ഥ. അതായത് ദൈവത്തിൻ്റെ ആ കരത്തിന് കീഴെ നിങ്ങൾ ചേർന്ന് നിന്നാൽ തക്ക സമയത്ത് നിങ്ങൾ എടുത്തുയർത്തും എന്ന് പറയുന്ന പത്രോസ് ശ്ലീഹായുടെ ആ വചനങ്ങളെ നമ്മളൊന്ന് ചേർത്ത് വെച്ച് വായിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതയാത്രയിൽ നമ്മൾ പലപ്പോഴും ചോദിക്കും, കർത്താവെ ഇതാണോ ഞാൻ ചെയ്യേണ്ടത്, അതാണോ ഞാൻ ചെയ്യേണ്ടത് എന്നതിന് ദൈവമേ നീ എനിക്ക് മറുപടി തരണമേ എന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും വേദപുസ്തകം പറയുന്നൊരു വാക്കുണ്ട്, 7 ഗോപുരങ്ങളുടെ മുകളിൽ നിന്ന് വീക്ഷിക്കുന്ന 7 പേരേക്കാൾ ശക്തമാണ് നമ്മുടെ മനസാക്ഷിയുടെ സ്വരം എന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ആ മനസാക്ഷിയുടെ സ്വരം ദൈവത്തിൻ്റെ സ്വരമാകുന്നത് ദൈവാത്മാവ് പ്രവർത്തിക്കുന്ന വ്യക്തികളിലാണ്. ദൈവത്തിൻ്റെ ധാർമ്മികതയിൽ അടിയുറച്ച് ജീവിത വീക്ഷണങ്ങളെ കരുപ്പിടിപ്പിക്കുന്ന വ്യക്തികളാണ്. ദൈവം എന്ത് പറയുന്നു അനുസരിച്ച് മുന്നോട്ട് നീങ്ങാൻ ജീവിതത്തെ സമർപ്പിച്ച ആളുകളിലേക്കാണ്. അതുകൊണ്ട് നമ്മുടെ സമർപ്പണത്തിൻ്റെ ആ ഒരു തലത്തിൻ്റെ ആർജവത്വം, ആ ആർജവത്വത്തെയാണ് നമ്മളെപ്പോഴും വിലമതിക്കേണ്ട ഒന്ന്. ഞങ്ങളെല്ലാം സമർപ്പിച്ചു സമർപ്പിച്ചു എന്ന് വീൺവാക്ക് പറയാൻ നമുക്ക് കഴിയും. പക്ഷേ ഈ സമർപ്പണത്തിന് ആത്മാംശവും ജീവിതത്തിൻ്റെ അംശവും ചേർത്ത് വെച്ച് ഒരു ഭാവത്തിൽ ആ ഒരു തന്മയ ഭാവത്തിലേക്ക് വരുമ്പോഴാണ് അതിന് പ്രസക്തി കൈവരിക. നമ്മളോട് ഈ ലോകം മുഴുവൻ നമ്മൾ ശ്രേഷ്ഠരാണെന്ന് പറഞ്ഞാലും ദൈവം നമ്മളെ ശ്രേഷ്ഠമായിട്ട് കരുതുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നേടുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഇവന് നസ്രായൻ എന്ന് വിളിക്കപ്പെടുവാനായിട്ട് ഗലീലിയ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോയി നസ്രത്തിൽ ചെന്ന് പാർക്കുന്നു. നസ്രത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. നെയ്സർ, അതോടൊപ്പം തന്നെ ബൈത്തോ, ഈ രണ്ട് വാക്കുകൾ കൂടുമ്പോഴാണ്. അതായത് ശിഖരങ്ങളുള്ള ശാഖകളുള്ള ഭവനം എന്നുള്ള അർത്ഥമാണതിന്. എപ്പോഴും യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ വിവാദ വിഷയമായ അടയാളമാണ്. അനേക ശിഖരങ്ങൾ നമുക്ക് മുമ്പിൽ ഒരുക്കുന്ന ഒരു ദൈവം. വെറും 100 കിലോമീറ്ററിനുള്ളിൽ മാത്രം സഞ്ചരിച്ച ഒരാൾ ഈ ലോകം മുഴുവൻ കീഴടക്കാൻ തക്കവണ്ണം വിശ്വാസത്തിൻ്റെ വളർച്ച ലോകത്തിന് അവനിലൂടെ സ്വായത്തമായി.
ഒന്നും എഴുതിയിട്ടില്ലാത്ത, അല്ലെങ്കിൽ വളരെ കാര്യമായിട്ടൊന്നും എഴുതിയെന്ന് പറയാൻ കഴിയാത്ത ഒരു വ്യക്തി ലോകചരിത്രത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന രീതിയിൽ ഓരോ ദിവസവും 56-ലധികം പുസ്തകങ്ങൾ ഇറങ്ങുന്ന ഒരു വ്യക്തിത്വമായിട്ട് വളരുവാൻ തക്കണിടയായി. ഇന്ന് യേശുക്രിസ്തുവിനെ തള്ളിപ്പറയുന്നവർ പോലും അറിഞ്ഞോ അറിയാതെയോ ക്രിസ്തുവിന് വേണ്ടിയുള്ള സാക്ഷ്യമാണ് നൽകുന്നത്. കാരണം അവൻ വിവാദ വിഷയമായ അടയാളമാണ്. നമ്മളൊരു സമയം പറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ അല്ല 55 വയസ്സായി 60 വയസ്സായി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കുന്നത് എവിടെയാണ്? യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷമുള്ള ആ കാലഘട്ടത്തിൻ്റെ ഒരു തുണ്ടായിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചേർത്ത് വെക്കുകയാണ്. നമ്മളതിനോട് ചേർത്ത് വെക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ജീവിതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ബിഫോർ ക്രൈസ്റ്റ് എന്നും അന്നോ ഡോമിനി എന്നും പറഞ്ഞുകൊണ്ട്. ഒരു സമയം പറയുമ്പോൾ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ജന്മദിനത്തെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പറയുന്നുണ്ട്. യേശുക്രിസ്തു ജനിച്ചിട്ട് ഇത്ര വർഷമായി, ഇത്ര മാസമായി, ഇത്ര സമയമായി എന്ന് പറയുന്നുണ്ട്. അത് നിരീശ്വരവാദിയായാലും പറയുന്നുണ്ട്, നിഹിലിസത്തിൻ്റെ ആളായാലും പറയുന്നുണ്ട്, എക്സിസ്റ്റൻസിൻ്റെ ആളായാലും പറയുന്നുണ്ട്, ആരൊക്കെ ആയാലും അവർ പറയുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ഓർത്തിരിക്കാം, ഞാൻ ചെന്ന് പാർക്കേണ്ട പട്ടണമേതെന്നും ഞാൻ ചെന്ന് ചേരേണ്ട ജനമേതെന്നും എൻ്റെ ജീവിതത്തെപ്പറ്റി പദ്ധതി ഒരുക്കുന്ന ഒരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട്. തൻ്റെ പദ്ധതിയും പ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട്. ആ നന്മയെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് സ്വർഗത്തിൽ എത്തുക എന്നുള്ളതാണ്. അതെല്ലാം നന്മയ്ക്കായിട്ട് ചെയ്യുന്ന ഒരു ദൈവത്തിൽ നമുക്ക് ശരണപ്പെടാം. ദൈവമേ, എന്നോട് കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.